നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. വിവാഹങ്ങൾ ഹറാമുകളുടെ പേക്കൂത്തുകളാൽ നിറയുന്നു. ഏറ്റവും പവിത്രമായ ഉടമ്പടിയായ അമലായ വിവാഹങ്ങൾ കണ്ടാൽ ലജ്ജിച്ച് തലതാഴ്ത്തേണ്ടി വരും. ഉള്ളവർ ആഭാസങ്ങൾക്ക് തിരികൊളുത്തുകയാണ്. എന്നാൽ മറുഭാഗത്താകട്ടെ എത്രയോ പെൺകുട്ടികൾ പുര നിറഞ്ഞു നിൽക്കുന്നു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അന്ത്യനാളിന്റെ ആ അവസ്ഥകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു വിവാഹത്തിന്റെ ദൃശ്യമിത. പുതിയ പെണ്ണിനെ പല്ലക്ക് പോലെയുള്ള വാഹനത്തിൽ കൊണ്ടുപോകുന്നു. എവിടെ എത്തി ഈ സമൂഹം? എവിടെ നിന്നാണ് ഈ സംസ്കാരം ഈ ഉമ്മത്ത് പഠിച്ചത്? വിവാഹപ്രായമെത്തിയ പെൺകുട്ടികൾ പണ്ടവും പണവുമില്ലാതെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയാണ്. മഹല്ലുകളോ പള്ളികൾ കൊട്ടാരവൽക്കരിക്കുന്ന തിരക്കിലും. ഈ മഹല്ലുകളിൽ കഴിയുന്ന പട്ടിണി പാവങ്ങളെ പറ്റി അവിടെ ചർച്ചകളില്ല. പള്ളി മോടി പിടിപ്പിക്കുന്ന വളരെ നിഗൂഢമായ ചർച്ചകളിലാണ് അവർ. ഓരോ മഹല്ലുകളും ഉണർന്നു പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇത്രയും വൃത്തികേടുകളും വഴിപിഴച്ച കാട്ടിക്കൂട്ടലുകളും മറ്റ് സമുദായങ്ങളിലെ വിവാഹവേളകളിലില്ല എന്നുള്ളത് ലജ്ജിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല muslim സമുദായത്തിന് ദിശാബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.